ശാസ്ത്രീയ വേദപഠനം Class.67, 67 ബ്രഹ്മം തൊട്ടുകൂട്ടലില് നമ്മൾ ശിവനും ഉമയും തമ്മിലുള്ള വിവാഹത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞതിൽ നമ്മൾ കണ്ടു, സതിയിലൂടെ കോവാലന്റ് അയണിക് കോമ്പൗണ്ട്സ് ആണ് ഫോം ചെയ്തത്. ഇവിടെ കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് ശിവനും പാർവതിയും തമ്മിൽ യോജിച്ചിട്ട് കോവാലന്റ് കോമ്പൗണ്ട്സ് ഉണ്ടാകുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അതിശയകരമായ ക്രിയേഷൻസ് ആണ്, ഏറ്റവും ഉന്നതമായ ക്രിയേഷൻസ് ആണ് മനുഷ്യരിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം മനുഷ്യന്റെ ജനിതക ഘടന അത്രയും മനോഹരമായ ജനിതക ഘടന സൃഷ്ടികളിൽ ഏറ്റവും മാത്രം മനുഷ്യരായിട്ട് കാണാം. അതിൻ്റെ പ്രതീകമായിട്ട് നമുക്ക് കാർത്തികേയനെ കാണാം. അപ്പം കാർത്തികേയൻ ജനിക്കാൻ വേണ്ടിയാണ് ശിവനും പാർവതിയും തമ്മിൽ കഴിഞ്ഞാൽ കണ്ടുമുട്ടിയത്. അപ്പൊ അതൊരു കോവാലന്റ് കോമ്പൗണ്ട് ആയതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും വിവാഹം നടക്കില്ല. അതുകൊണ്ടാണ് മന്മഥനെ ഇടപെടേണ്ടി വന്നത്. കാമാസ്ത്രം പ്രയോഗിക്കുന്നു ശിവനും പാർവതി അടുത്ത് നിൽക്കുമ്പോൾ. അങ്ങനെ ശിവനിൽ ഒരു ചെറിയ പ്രേമം ഉണ്ടാകുന്നു. മന്മഥൻ ഭസ്മവുമായി തീരുന്നു. അതിനുശേഷമുള്ള കഥയാണ് ശിവനും ഉമയും തമ്മിലുള്ള വിവാഹമായിട്ട് വാമന പുരാണത്തിൽ പറയുന്നത്. വാമന മറ്റു പുരാണങ്ങളിലല്ല, പലതരത്തിലും പലതരത്തിലെല്ലാം വ്യത്യസ്തമായിട്ട്. ഇവിടെ ഉമ എന്നാണ് പറയുന്നത്, കഴിഞ്ഞാൽ നമ്മൾ പാർവതി എന്നാണ് പറഞ്ഞത്. രണ്ടുമല്ല ഒന്ന്. ഇനി നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. അതിൻ്റെ ശേഷം അതിനെപ്പറ്റി നോക്കാം.
ശിവനും ഉമയും തമ്മിലുള്ള വിവാഹം വാമന പുരാണത്തിൽ നിന്ന്. മന്ദരപർവ്വതത്തിൽ തിരിച്ചെത്തിയ ശിവൻ സപ്തർഷികളോട് സതി ഉമയായി പുനർജനിച്ചുവെന്ന വിവരം പറയുകയും അവരോട് ഹിമാലയത്തിൽ ചെന്ന് ഹിമവാനോട് അവളെ തനിക്ക് വിവാഹം ചെയ്ത് തരണമെന്നും അഭ്യർത്ഥിക്കണമെന്നും പറഞ്ഞു. അവർ അതുപ്രകാരം ചെയ്തു. ഹിമവാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചപ്പോൾ മേന ഹിമവാനോട് പറഞ്ഞു, ശിവനിൽ നിന്ന് ജനിക്കുന്ന പുത്രന് മാത്രമേ മഹിഷാസുരനെ വധിക്കാൻ കഴിയുകയുള്ളൂ.
അതോടെ ഹിമവാൻ സമ്മതം മൂളി. സപ്തർഷികൾ ശിവനെ അത് അറിയിക്കുന്നു. വിവാഹ മുഹൂർത്ത ദിവസം ശിവൻ പുലിത്തോലുടുത്ത് തലയോട്ടി മാല ധരിച്ച് യക്ഷ കിന്നര ദേവതകളോടൊത്ത് ഘോഷയാത്രയായി വരികയും ശിവൻ ഉമയെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്യുന്നു. സുന്ദരിയായ ഉമയെ ബ്രഹ്മാവ് കണ്ടപ്പോൾ ബ്രഹ്മാവിന് സ്ഖലനമുണ്ടാവുകയും ഇത് മനസ്സിലാക്കിയ ശിവൻ ബ്രഹ്മാവിനോട് അത് യാഗസ്ഥലത്ത് വീണാൽ 8000 ഖില്ലന്മാർ ജനിക്കും എന്നും പറയുന്നു. 80,000 ഖില്ലന്മാർ ജനിക്കും എന്നും പറയുന്നു. തുടർന്ന് ശിവനും ഉമയും മന്ദരപർവ്വതത്തിലേക്ക് പോകുന്നു.
അപ്പോൾ മന്മഥനെ ഭസ്മമാക്കിയതിൻ്റെ ശേഷം ശിവൻ അങ്ങ് മറഞ്ഞുപോയി, ഉമ വീട്ടിലേക്കും പോയി. അപ്പം മന്മഥൻ എന്ന് പറയുന്നത് ഒരു കാറ്റലിസ്റ്റാണ്. സാധാരണ ഇത്തരം കോംപ്ലിക്കേറ്റഡ് സബ്സ്റ്റൻസ് എല്ലാം ഉണ്ടാകണമെങ്കിൽ എൻസൈംസോ കാറ്റലിസ്റ്റോ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കോവാലന്റ് കോമ്പൗണ്ട്സ് എല്ലാം ഉണ്ടാവുകയുള്ളൂ. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പം ശിവൻ തിരിച്ച് മന്ദരപർവ്വതത്തിലേക്ക് പോയി. ഈ വാമന പുരാണത്തിൽ ഉമ എന്ന് വെച്ചാണ് പറയുന്നത്, കഴിഞ്ഞാല് പാർവതി എന്നാണ്. എല്ലാം ഒന്ന് തന്നെ. സാഹചര്യ ചെറിയ വ്യത്യാസങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വേറെ ഒരു പുരാണത്തിൽ പറയുമ്പോൾ പേരെല്ലാം കുറച്ച് അങ്ങോട്ട് കിട്ടും. അതുകൊണ്ടാണ് പര്യായ എന്നെല്ലാം പറയുന്നത്. ശിവൻ മന്ദരപർവ്വതത്തിലെത്തിയപ്പോൾ ശിവന് മനസ്സിലായി സതിയാണ് ഉമയായിട്ട് ജനിച്ചത്. അതുകൊണ്ട് സപ്തർഷികളെ വിളിച്ചിട്ട് പറയുന്നു, ഹിമവാന്റെ അടുത്തിട്ട് പോയിട്ട് ഉമേനെ വിവാഹം, ഈ വിവരമെല്ലാം പറഞ്ഞിട്ട് ഉമേനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കണമെന്ന്. അത് പ്രകാരം സപ്തർഷികൾ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഹിമവാന് ആദ്യം ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. എന്നാലും ഉമയുടെ അമ്മ മേന എന്ത് പറഞ്ഞു? അത് തന്നെ ചെയ്തു കൊടുക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ വിവാഹത്തിനൊരു മുഹൂർത്തം കുറിച്ചിട്ട് സപ്തർഷികളെ പറഞ്ഞയക്കുന്നു.
സപ്തർഷികൾ പോയിട്ട് ശിവനോട് അതിനെല്ലാം പറയുന്നു. അപ്പം വിവാഹത്തിനുള്ള പിന്നെ ഒരുക്കങ്ങളായി. ദേവന്മാരെല്ലാം വളരെ സന്തോഷിക്കുന്നു. കാരണം കാർത്തികേയൻ, അതിലൂടെ ജനിക്കുന്ന കാർത്തികേയനിലൂടെ വേണം മഹിഷാസുരനെയും താരകാസുരനെയും വധിക്കാൻ. താരകാസുരൻ എന്താണ്, മഹിഷാസുരൻ എന്താണെന്നല്ല അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഇതൊരു അഡ്വാൻസ്ഡ് സ്റ്റേജാണ്, അതായത് ജീവജാലങ്ങൾ ഉണ്ടാകുന്ന സ്റ്റേജാണ്. അതിനു മുമ്പിൽ ജീവജാലങ്ങൾ ഉണ്ടായിട്ടില്ല. ജീവനില്ലാത്ത വസ്തുക്കളും ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായതാണ്. പ്രപഞ്ചമെല്ലാം ഉണ്ടായിട്ട് അതിന് ശേഷമാണ് ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊരു രണ്ടാമത്തെ സ്റ്റേജായിട്ടാണ് കാർത്തികേയൻ ജീവജാലങ്ങൾ ചെടികളിലൂടെ എല്ലാമാണ് വരുന്നത്. അതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ഫോം മനുഷ്യന്റെ സ്ട്രക്ചറാണ്, ജനിതക ഘടനയാണ്. അതാണ് കാർത്തികേയനായിട്ട് ചിത്രീകരിച്ചത്. അപ്പോൾ അവരെല്ലാം കൂടിയിട്ട് ഒരു ഘോഷയാത്രയായിട്ടാണ് ശിവനെല്ലാം വന്നത്. ശിവൻ ഉടുത്തത് പുലിത്തോലാണ്. പുലിയുടെ തോല് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പടം എടുത്ത് നോക്കണം. ആറ്റങ്ങള് കൂടിച്ചേർന്നിട്ട് തന്മാത്രകൾ ഉണ്ടാകുന്ന ആ ഒരു ഘടനയും കെമിസ്ട്രിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേമാതിരി ഇതെല്ലാം ഇതേപോലെ തന്നെയാണ്. എല്ലാം മനുഷ്യന്റെ ജനിതക ഘടനയിലെ കോശങ്ങൾ യോജിപ്പിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പടം എടുത്തു കഴിഞ്ഞാൽ അത് പുലിത്തോലിൻ്റെ പുറത്തുള്ള ആ ഒരു പടത്തിൽ നിന്ന് മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. പുലിത്തോലിൻ്റെ പടം കാണുമ്പോൾ ജനിതക ഘടനയിലെ കോശങ്ങൾ യോജിപ്പിച്ചത്, ഇല്ലേ ആറ്റങ്ങൾ കൂടി ചേർത്ത തന്മാത്രകളുണ്ടായ വസ്തുക്കളുടെ അടിസ്ഥാനപരമായ ആ പടത്തിലേക്കെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഇരിക്കും എന്നാണ് അതിലൂടെ പറഞ്ഞു വരുന്നത്. കൂടാതെ കഴുത്തിൽ തലയോട്ടിയിലുള്ളൊരു മാലിയായിട്ടാണ് പോയിരിക്കുന്നത്. തലയോട്ടി എന്ന് പറഞ്ഞാൽ കത്തിക്കരിഞ്ഞിട്ട് അവസാനം ഭസ്മം എല്ലാം ഭസ്മമായി കെട്ടുമ്പോൾ അവശേഷിക്കുന്ന വസ്തുക്കളാണ് തലയോട്ടി. അതിൻ്റെ മാല അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ചുടലപ്പറമ്പിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്ത് കാണാം? രുദ്രനെ കാണാം, ശിവനെ കാണാം. അതായത് കത്തിക്കരിഞ്ഞ സ്ഥലത്ത് പോയാൽ ചാരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കാർബണാണ് കിട്ടുക, ചിലപ്പം കാൽസ്യം ഉണ്ടായിരിക്കാം, ഫോസ്ഫേറ്റുകൾ, ഇതെല്ലാം എന്തെന്നാണ്? ആറ്റങ്ങളാണ്, അല്ലെങ്കിൽ തന്മാത്രകളാണ്.
അപ്പൊ ഇതിൽ നിന്നല്ല ശിവൻ എന്താണെന്ന് മനസ്സിലായിക്കോളെന്നാ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതിൽ നിന്നാണ് ഇനി എന്തുണ്ടാകാൻ പോകുന്നത്? ആറ്റങ്ങളിൽ നിന്നാണ് ഇനി എന്തുണ്ടാകാൻ പോകുന്നത്? വളരെ കോംപ്ലക്സായ തലയോട്ടിയോടുകൂടിയ മനുഷ്യരെല്ലാം ഉണ്ടാകാൻ പോകുന്നത്, കാർത്തികേയൻ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ദേവന്മാർക്കെല്ലാം ഭയങ്കര സന്തോഷമായി, കാരണം ഇനിയിപ്പം കാർത്തികേയൻ ജനിക്കുമല്ലോ. അങ്ങനെ അവർ എത്തുന്നു. ആ മുഹൂർത്തത്തിൽ, ഇപ്പം എല്ലാത്തിനും ഒരു മുഹൂർത്തമുണ്ട്, ആ സമയത്ത് മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. അതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു മുഹൂർത്തം നിശ്ചയിച്ചിട്ട് ആ സമയത്ത് തന്നെയാണ് ശിവനെത്തുന്നത്. അപ്പൊ എല്ലാത്തിനും ഒരു മുഹൂർത്തമുണ്ട്, സംഭവം നടക്കാൻ അതാത് സമയങ്ങളുണ്ട്. ആ സമയത്താണ് ഓരോ ജനനവും എല്ലാം നടക്കുന്നതെല്ലാം സമയമായിട്ട് ബന്ധിപ്പിച്ചാൽ നമ്മൾ തീരുമാനിക്കുന്ന കാര്യമല്ല, അതെല്ലാം ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് പരമാത്മാവെന്ന പ്ലാൻ. അപ്പം ശിവൻ ഉമയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്. ഈ താലി എന്തുകൊണ്ടാണ് വന്നത്? താലിയാണ് ബന്ധിപ്പിക്കുന്നത്. രണ്ട് ആറ്റങ്ങളെ ബന്ധിപ്പിക്കുന്നത് ഓർബിറ്റുകളാണ്, ഔട്ടർ മോസ്റ്റ് ഓർബിറ്റാണ്. വരുണപാശം എന്നെല്ലാം പറയും. ഇവിടെ ഒരു ആറ്റം എന്ന് പറയുന്നത് ഹിമവാനും അതിൻ്റെ ഓർബിറ്റിലുള്ള ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലുള്ള ഇലക്ട്രോൺ അഥവാ ഉമയുമാണ്. ഈ ഉമയുമായിട്ടാണ് വേറൊരു ആറ്റത്തെ, അതായത് ശിവനെ യോജിപ്പിക്കാൻ പോകുന്നത്. ആറ്റങ്ങളെ യോജിപ്പിക്കുമ്പോൾ ഷെയറിങ്ങിൽ എന്താണ് നടക്കുക? ഇങ്ങനെ ഓർബിറ്റും മറ്റേതും തമ്മിൽ കൂടിച്ചേർന്നിട്ട് ഇങ്ങനെ ഓർബിറ്റുകൾ തമ്മിൽ കൂടിച്ചേരും. ഓർബിറ്റുകൾ അല്ലെങ്കിൽ താലിമാലകൾ തമ്മിൽ കൂടിച്ചേരും. ആ മാലകളും താലിയെ ഇലക്ട്രോണായി എടുക്കുകയാണെങ്കിൽ ഈ ഹിമവാന്റെ പുത്രിയെ താലിയായിട്ടെടുക്കുകയും മാല ഓർബിറ്റുമായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ മാലകൾ തമ്മിൽ കൂടിച്ചേർന്നിട്ടാണ് അത് കഴുത്തിനാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പണ്ട് ആറ്റത്തിന്റെ ഘടന പറയുമ്പോഴും ശിവന്റെ കഴുത്തിലാണ് ആ ഓർബിറ്റ് സർപ്പരൂപത്തിൽ ചിത്രീകരിച്ചത്.
അപ്പൊ ഇവിടെയും ഓർബിറ്റുകൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് ഹിമവാൻ എന്ന ആറ്റവും ശിവനെന്ന ആറ്റവും മകള് പാർവതി ഉമയിലൂടെ, പാർവതിയായ പാർവതി ഉമയിലൂടെ യോജിച്ചിട്ട് അതാണ് ബന്ധിപ്പിക്കുന്നത്. വരുണപാശത്താലാണ് ഈ രണ്ടാറ്റങ്ങളെ ബന്ധിപ്പിച്ചിട്ട് അവർ തമ്മിൽ യോജിക്കുന്നു. അതിൽ നിന്നാണ് ഇനി കാർത്തികേയൻ ജനിക്കേണ്ടത്. ആ സമയത്ത് പാർവതിയുടെ സൗന്ദര്യം കണ്ടിട്ട്, അല്ലെ ഉമയുടെ സൗന്ദര്യം കണ്ടിട്ട് ബ്രഹ്മാവിന് സ്ഖലനമുണ്ടാവുന്നു. സാധാരണ കഥയിലെല്ലാം പറഞ്ഞിരുന്ന തരത്തില് അതേപോലെ എടുക്കുകയാണെങ്കിൽ സംഗതി വളരെ മോശമാണ്. ബ്രഹ്മാവിന് സ്ഖലനം ഉണ്ടാവുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാല്, അതും ശിവൻ ഉമയെ കെട്ടുമ്പോൾ ഉമേന്റെ സൗന്ദര്യം കണ്ടിട്ട് ബ്രഹ്മാവിന് സ്ഖലനം ഉണ്ടാവുക. എന്താണ് അതിന്റെ ആശയം? ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ് ഈ സൃഷ്ടിയല്ല ഇവിടെ ചേർക്കുന്നതിന്റെ പിന്നിലുള്ള ശക്തി. ബ്രഹ്മാവാണ് ഇവരെ തമ്മിൽ യോജിപ്പിക്കുന്നത്. പുതിയൊരു വസ്തു ഉണ്ടാക്കേണ്ട സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവാണ്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നുണ്ടോ അതിന്റെ ഉത്തരവാദിത്തം ബ്രഹ്മാവിനാണ്. ബ്രഹ്മാവാണ് അതെല്ലാം നോക്കി നടക്കുന്ന കക്ഷി. ആ സൃഷ്ടി സമയത്ത് ഇത് ചെയ്യുമ്പോൾ സ്ഖലനം ഉണ്ടാകുന്നു. ശിവൻ ഇത് മനസ്സിലാക്കിയിട്ട് എന്ത് പറയുന്നു ബ്രഹ്മാവോട്? ഇത് അഗ്നിയിൽ വീണാൽ അതിൽ നിന്ന് 80,000 കിന്നരന്മാർ പുറത്തേക്ക് വരും. അത് പറഞ്ഞിട്ടേ ഉള്ളൂ. അതായത് അഗ്നിയിലൂടെ ഇത് കൂടിച്ചേരുമ്പോൾ നല്ലൊരു അഗ്നി പുറത്തേക്ക് പ്രവഹിക്കും. അധിക കോവാലന്റ് കോമ്പൗണ്ടുകളും ഇതിലെ ജനിതക സ്ട്രക്ചറുകളെല്ലാം കൂടിച്ചേരുമ്പോൾ വളരെയധികം ഊർജം പുറത്തേക്ക് വരുന്നുണ്ട്. ബ്രഹ്മാവാണ് ഇതെല്ലാം ചേർക്കുന്നത്. അപ്പം ഇപ്പൊ ഞാനൊരു ടെസ്റ്റ് ട്യൂബിൽ രണ്ടെണ്ണം ചേർത്തിട്ട് പൊട്ടിയത് ആ പ്രബോധത അവിടെ മറ്റേ ആ ടെസ്റ്റ് ട്യൂബെല്ലാം പൊട്ടിത്തെറിച്ചെന്ന് വെച്ചാൽ ചിലപ്പോൾ ചില വസ്തുക്കൾ തമ്മിൽ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ടെസ്റ്റ് ട്യൂബ് അടക്കം പൊട്ടിത്തെറിക്കും ആ ചൂട് കൊണ്ട്. ഇവരതാ പ്രമോദത അവിടെ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു എന്ന് പറയും, ഏതെങ്കിലും ലാബിൽ വെച്ച്. അങ്ങനെയല്ലേ പറയുക, നടത്തുന്ന ആളെയല്ലേ പറയുക. രണ്ട് കുട്ടികളായിട്ട് ക്ലാസ്സിൽ ലാബിൽ ചെയ്യുമ്പോൾ ചേർക്കേണ്ട സാധനത്തിന് പകരം വേറൊന്ന് ചേർത്ത് കഴിഞ്ഞാൽ അവിടെ പൊട്ടിത്തെറിയെല്ലാം ഉണ്ട്. അത് അവിടെ അവനത് എന്തോ കാട്ടിക്കൂട്ടുന്നു എന്ന് പറയും.
അതുപോലെ ബ്രഹ്മാവാണ് ഇതെല്ലാം ബ്രഹ്മാവിന്റെ ജോലിയാണ് ഇത് കൂട്ടിച്ചേർത്തിട്ട് പുതിയ വസ്തുക്കൾ ഉണ്ടാക്കട്ടെ. അപ്പോൾ എന്തുണ്ടാവുന്നുണ്ട്? സ്ഖലനത്തുനിന്ന് കുറേ കിന്നരന്മാർ ഊർജം, പല രൂപത്തിലുള്ള ഊർജങ്ങൾ പുറത്തേക്ക് വരും ഇത്തരം രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോഴെന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അല്ലാതെ അതേപോലെയെല്ലാം എടുത്തു കഴിഞ്ഞാൽ, കഥേനെ അതേപോലെ എടുത്തു കഴിഞ്ഞാൽ വേണ്ടവർക്ക് എടുക്കാം. പിന്നെ അവരെന്ത് ചെയ്യുന്നു? ശിവനും പാർവതിയും, പാർവതി അല്ലെങ്കിൽ ഉമാന്നും പറയാം. പാർവതി എന്തായാലും മന്ദരപർവ്വതത്തിലേക്ക് പോകുന്നു. ഇനിയാണ് അതിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? കാർത്തികേയൻ ജനിക്കുന്നത്. അതെല്ലാം നമുക്ക് അടുത്തതിൽ കാണാം.